അപ്പം നല്ല നാടൻ കരിമ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നതെന്നുള്ള പ്രോസസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി നമുക്ക് അച്ഛൻ്റെ ആ സ്ഥാപനത്തിലോട്ട് പോകാം. ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന മില്ല് കേട്ടോ. കരിമ്പ് മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയാണ്. ചേട്ടായി ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് കരിമ്പ് ജ്യൂസ് പിടിച്ചോണ്ട് വരുന്നുണ്ട്.
വേണോ?
വേണോ ഇനി?
വേണം, കുടിച്ചോ.
ഫ്രഷ് കരിമ്പ് ജ്യൂസ് ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. നല്ല സ്വാദാട്ടോ. നമ്മുടെ ചെമ്പിലൊഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 2-2.5 മണിക്കൂർ കൊണ്ടാണ് ഇത് വറ്റി നമ്മുടെ ഈ തോണിയിലേക്ക് ഒഴിക്കാൻ പരുവത്തിനാകുന്നത് അല്ലേ?
ഒരു വറ്റി ശർക്കരയായി തോണിയിലേക്ക് ഒഴിക്കാൻ പരുവത്തിൽ
ഇതിപ്പോൾ ഈ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറെക്കുറെ തണുത്ത് വരുന്ന പാനിയിലെ ചെളി വെട്ടിക്കളയുക കേട്ടോ. കരിമ്പ് ജ്യൂസിനകത്ത് ഇങ്ങനെ അഴുക്കുണ്ട്, അത് ഇങ്ങനെ കൊട്ട കൊണ്ട് കോരിക്കളയുകയാണ് ചെയ്യുന്നത്.
പാനിയാകും അത്.
0.75% അല്ലേ?
ആയി വരുക. ആ,
ആ, കുമ്മായം കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളിഞ്ഞ വെള്ളമാണ് ഈ ഒഴിക്കുന്നത്.
തെളിഞ്ഞ വെള്ളം മാത്രമേ ഒഴിക്കുകയുള്ളൂ. അത് വെടിഞ്ഞ് കിട്ടാൻ വേണ്ടി.
അത് വെടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഒഴിക്കുന്നതെന്ന് പറയുന്നത്.
നമ്മൾ പൈസ ഇളക്കുന്ന പോലെ കൂട്ടി പിടിക്കാതെ
കണ്ണം കുത്തി ഇത് വറ്റി വന്നിട്ടുണ്ട്. ഈ വെള്ള തെളിയുന്ന സമയത്ത് ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിക്കും.
ആ,
ഇനി ഇത് മൂത്ത് മൂത്ത് വരും ഇളക്കും കൊടുക്കും.
ആശാൻ ഒരു മടൽ വെട്ടിയിട്ട് അതും കൊണ്ടാണ്, ആ കമ്പ് കൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ.
രണ്ട്
അപ്പോൾ ശർക്കരയുടെ പരുവായിട്ടുണ്ട്, അത് വാങ്ങാൻ പോവാണ്.
എടുക്കണോടാ? വാങ്ങി തോണി ഒഴിക്കുക.
വാങ്ങി തോണിയിലോട്ട്
അപ്പുറത്ത് നിന്ന് അപ്പുറത്ത്
ഒഴിക്കുന്ന കാഴ്ചയാണിത്. പത വെടിയാനായിട്ട് നിരത്തി കൊടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. പത അടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഉരുട്ടിയെടുക്കാൻ വേണ്ടി കൂട്ടി വെക്കുവാണ്. ചൂടോട് കൂടി ശർക്കര കഴിക്കുന്ന നല്ല ടേസ്റ്റാണെന്ന് ഇവർ പറയുന്നത്. ഞാനൊരു ശകലം സ്വാദ് നോക്കാൻ പോകട്ടോ.
ഇത് തേങ്ങ വേണം, തേങ്ങായി.
സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ഒരെണ്ണം ഉരുട്ടി നോക്കാൻ പോകാം കേട്ടോ. ഏതായാലും ഇവിടെ വന്നിട്ട് ഇനി ശർക്കര ഉരുട്ടിയില്ലെന്ന് വേണ്ട.
വെച്ച് പയ്യെ വെച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഞെക്കിയാൽ
വിരൽ പതിയണം.
അയ്യോ ഭഗവാനെ, നല്ല ചൂടാട്ടോ ഇത്.
മതി. ഞെക്കിട്ടങ്ങ് ഞെക്കിട്ട് ഞെക്കിട്ടങ്ങ് വെച്ചാൽ
നിസ്സാര കാര്യമല്ല. ഇത് കണ്ടോ, ഞാൻ രണ്ടെണ്ണം ഉരുട്ടിയുള്ളൂ, എൻ്റെ കൈ ചുമന്ന്. അപ്പൊ ഇതിന്റെ ചൂട് എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ നന്നായിട്ട് തണുത്ത് വന്ന ശർക്കര ആശാൻ പെറുക്കി കൊട്ടയിലോട്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ചൂടൊക്കെ പോയി.
ചാക്കിൽ ചാക്കി ബാക്കി.
ഇപ്പം ചൂടൊന്നുമില്ല,
ആ ആ ഇപ്പൊ ചൂടൊക്കെ പോയി നല്ല ഇതാണ് നമ്മുടെ ശർക്കര.
നല്ല കല്ല് പോലെയല്ലേ ഇരിക്കുന്നത്.
ഇപ്പൊ നല്ല കടുപ്പല്ലേ, നന്നായിട്ട് ഉറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ ശർക്കര.